ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, sorry, hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ചേച്ചിയും ഏട്ടനും അൻഷാദും കൂടിയിട്ട് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്, ഒറ്റപ്പാലം വരെ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ നിൽക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഇപ്പോൾ കുറേ വർഷത്തെ ഗ്യാപ്പിന് ശേഷം ചേച്ചി ഇപ്പോഴാണ് സ്ലീവ്ലെസ് ഇടുന്നത്. പക്ഷെ നല്ല രസമുണ്ട് ഗൈസ്. പക്ഷേ ചേച്ചി തീരെ കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അതിനാണ് ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കിടുവില്ല, കാരണം കിടുവിന് നല്ല പനിയാണ് കേട്ടോ. അപ്പം ഇത് ഞങ്ങൾക്ക് പോവാതിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് അമ്മയും വരുന്നില്ല. പിള്ളേരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഉമ്മോളും അമ്പിളോനും എടുത്തിട്ടുണ്ട്. അപ്പോൾ കിടു ഞങ്ങൾക്ക് ഒരു നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവനെ വിളിക്കണ്ട, ചോറ് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അൻഷാദുണ്ട്, ഞാനുണ്ട്, ഏട്ടൻ, ചേച്ചി, പിന്നെ അമ്പുടു, ഈ ഉമ്മോള്. അപ്പം ഞങ്ങളെ കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള മറ്റേ റീസ്റ്റൈൽ കൗച്ചറിലേക്കാണ്. റീസ്റ്റൈൽ കൗച്ചർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ റെൻ്റൽ ബ്രൈഡൽ മറ്റേ ഔട്ട്ഫിറ്റ്സും അതുപോലെ തന്നെ ജ്വല്ലറി ഒക്കെ റെൻറ്റിന് കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഗോപിക ചേച്ചിയാണ്. ചേച്ചിക്കൊന്ന് 2 വർഷം മുന്നേ ചേച്ചി ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് അറിയാം. പക്ഷെ ഞങ്ങളിപ്പോൾ ഈ അടുത്താണ് ഞങ്ങൾ ഇത്രയും കമ്പനി ആവുന്നത്, ക്ലോസ് ആവുന്നതും ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നതൊക്കെ ഞങ്ങളിപ്പോൾ ഈ അടുത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ മിഞ്ചപ്പൻ്റെ കല്യാണം വന്നപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഡ്രസ്സ് എടുക്കുന്നതും ഔട്ട്ഫിറ്റ് ചൂസ് ചെയ്തെടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചി എന്നെ വെച്ചൊരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ചേച്ചിക്ക് അവിടെ പോയിട്ട് ആ ഷോപ്പായിട്ട് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോയത്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ചേച്ചിയുടെ 2 ഔട്ട്ഫിറ്റ്സ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഔട്ട്ഫിറ്റ്സ് ചേച്ചിക്ക് കൊടുക്കുകയും വേണമായിരുന്നു. അപ്പോൾ അതിനാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ചേച്ചിക്ക് എന്താണ് ചേച്ചി ഓൺലൈൻ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ എവിടെ ഇരുന്നിട്ട് ചേച്ചിയോട് ഡ്രസ്സ് ചോദിച്ചാലും ചേച്ചി ഷോപ്പിൽ നിന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി ഇപ്പോൾ അവിടെ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ചേച്ചി ഒന്നും കൂടി ഷോപ്പിൽ കുറച്ചുകൂടി കളക്ഷൻസ് അധികം, കാരണം ചേച്ചി ഇപ്പോൾ കൂടുതലും വരുന്നത് ബ്രൈഡലായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ളതും ട്രഡീഷണൽ ഐറ്റംസൊക്കെ കുറച്ചും കൂടിയും സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഷോപ്പൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അൻഷാ ലൈവ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഉമ്മോളൊക്കെ അമ്പുടൊക്കെ അവിടെ പോയി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പുടം എണീറ്റ് ഉമ്മോൾ ഉറക്കം തന്നെയാണ്. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പതിയെ ഇറങ്ങി കേട്ടോ. ഇത് പിറ്റേ ദിവസം വൈകുന്നേരത്തെ വീഡിയോ ആണ് ഗൈസ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് എന്നോട് സ്കിൻ കെയറിനെ പറ്റി ചോദിക്കുമ്പോൾ ഞാൻ കുറേ കുറേ എൻ്റെ സ്കിൻ കെയറിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും ചോദ്യം വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനൊരു DIY pack എൻ്റെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ അരിപ്പൊടി വെച്ചിട്ടുള്ള പാക്കാണ് ഞാൻ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഫേസിൽ യൂസ് ചെയ്യാറ്. അപ്പോൾ ആ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന് അപ്പം അല്ല, ആ പാക്കിന് പൊടിയൊക്കെ തീർന്നായിരുന്നു ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ നിൽക്കുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടി അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് പച്ചരിയാണ് കേട്ടോ. പച്ചരി ഞാനൊന്ന് തരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മറ്റേ സാധനങ്ങളൊക്കെ കറുത്ത മറ്റേ പ്രാണികൾ അതൊക്കെ ഉണ്ടാവും. എന്താ പറയുക, എന്ത് കുറിഞ്ചാത്തനല്ലേ, എന്താ അങ്ങനെ എന്തല്ലേ പറയുക, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് തരിച്ചെടുക്കുകയാണ് കേട്ടോ. തരിച്ചെടുത്തിട്ട് ഞാൻ അതും അതേ അളവിൽ തന്നെ പിന്നെ
എന്താ ഉഴുന്നില്ലേ അതും എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവയും കൂടിയിട്ട് രണ്ടും കൂടി അതും തരിക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായി പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ മുൾത്താൻ മിട്ടി നല്ലതാണ് കേട്ടോ. കാപ്പിപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നത്. പക്ഷേ രണ്ടും ഇതിൽ കഴിഞ്ഞു. അപ്പോൾ ഞാനിത് രണ്ടും വെച്ച് മാത്രമാണ് ഞാൻ പാക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ കടലമാവ് ഇട്ടിട്ട് പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കമൻസ് കണ്ടു, കുഞ്ചൂസ് എന്താ വീട്ടിൽ പണിയെടുക്കില്ലേ, ഇവിടെ പണിയെടുക്കില്ലേ അങ്ങനെ ചോദിച്ചിട്ട് കുഞ്ചൂസ് ഒന്നും സഹായിക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. ഗൈസ്, ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് വരുന്നത് നമ്മൾ ഓരോ പെൺമക്കളും നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുന്നത് എന്തിനാണ്? നമുക്ക് റെസ്റ്റ് എടുക്കാനും നമുക്ക് നമ്മളായിട്ട് കുറച്ച് ദിവസമെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് കൂടുതലും ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടി ഇഷ്ടം എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ്. കാരണം എന്താ, ഞാൻ ഞാനായിട്ട് നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. അതേപോലെ തന്നെയാണ് ചേച്ചിയും. ചേച്ചിയായിട്ട് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്നത് ചേച്ചിയുടെ വീട്ടിലാണ്. ഇപ്പോൾ പിന്നെ ഇപ്പം എന്താണ്, എനിക്കിപ്പോൾ ചേച്ചി ഇവിടെ വന്ന് പണിയെടുക്കണമെന്നോ എന്നെ സഹായിക്കണം എനിക്ക് അങ്ങനെ ഒരു മൈൻഡില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സത്യം പറയാമല്ലോ, ഞാൻ ഒരു തുള്ളി വെള്ളം പോലും എടുത്ത് കുടിക്കില്ല. കാരണം എനിക്ക് അത്രയും എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത്രയും മടിയാണ്. പക്ഷേ ആ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഞാനാണ് എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ ആ സ്ഥാനത്ത് എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് മടിയാണ്. അതെല്ലാ പെൺമക്കളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ കമൻ്റ് ഇടുന്നവരും അങ്ങനത്തെ തന്നെയായിരിക്കും. പിന്നെ വെറുതെ കമൻ്റ് ഇടുമ്പോൾ അങ്ങനെ ഇടുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ അമ്മമാരുള്ള വീട്ടിലായിരിക്കും നമ്മൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നതും എല്ലാം. ഇപ്പോൾ എനിക്കിവിടെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല, അതിനെനിക്ക് പല കാരണങ്ങളുമുണ്ട്. അതേപോലെ ചേച്ചിക്ക് അവിടെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങളിപ്പോൾ കമൻ്റ് ഇട്ടു ജയാമ്മയാണ് അവിടെ എല്ലാ പണിയെടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയട്ടെ, നമ്മുടെ വീഡിയോയിൽ കാണുന്നൊരു 10 മിനിറ്റ് 20 മിനിറ്റും അല്ല നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. ചേച്ചി ഇപ്പോൾ ചേച്ചിക്ക് അവിടെ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചേച്ചി ചിലപ്പോൾ അമ്പുടുവിൻ്റെ കൂടെ ആയിരിക്കാം. ചിലപ്പോൾ സപ്പോസ് ജയാമ്മ അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ചേച്ചി ഇവിടെ അമ്പുടുവിൻ്റെ കൂടെ ആയിരിക്കാം. പക്ഷെ അത് വിചാരിച്ച് ജയാമ്മയാണ് ആ വീട്ടിലത്തെ ഫുള്ള് പണിയെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ പറ്റും. ജയാമ്മ ഇപ്പോൾ തൊഴിലുറപ്പിന് പോകുന്നതിന് മുമ്പ് ജയാമ്മ അവിടെ കറികളും വീട്ടിലുള്ള കറികളും നമ്മൾ ജയാമ്മ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ വീട്ടിൽ ചോറും കൂട്ടാനും കറി വയ്ക്കുന്നത് മാത്രമാണോ ഒരു വീട്ടിലുള്ള പണി? അല്ല, വേറെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ചേച്ചിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ മുന്നത്തെ എന്താണ് ആൾക്ക് കുറേ ഇവിടെ കമൻറ്റ് കണ്ടിട്ടുണ്ട്, പൊന്നൂസ് ഇപ്പോൾ വത്സലാമല്ലേ ഇവിടുത്തെ പണികളൊക്കെ എടുക്കുന്നതെന്ന്. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും വത്സലാമയാണ് ഇവിടുത്തെ ഫുൾ പണിയെടുക്കുന്നതെന്ന്? അതൊക്കെ എന്താണ്, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ അമ്മയായിരിക്കും അവിടുത്തെ പണികളൊക്കെ മറ്റു കറി വയ്ക്കുക വേറെ എന്തെങ്കിലും ചെയ്യുന്നത് അമ്മയാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. അത് വെച്ച് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും അമ്മയാണോ ഇവിടുത്തെ എല്ലാ പണിയെടുക്കുന്നതെന്ന്? അതൊക്കെ വെറും നമ്മുടെ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ നമ്മുടെ ലൈഫ് ഫുൾ നിങ്ങൾ അളക്കരുത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് വേറെ, നമ്മുടെ ലൈഫ് വേറെയാണ് ഗൈസ്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ 4 വർഷമായില്ലേ നിങ്ങൾ ഞങ്ങളെ കാണാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത് മനസ്സിലായിട്ടില്ല. നമ്മൾ 10 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോയിൽ കാണുന്നതൊന്നുമല്ല ശരിക്കുള്ള നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമാണ്, ഞങ്ങളെല്ലാവരും ജീവിതം വ്യത്യസ്തമാണ്. അപ്പം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഓരോ ഫാമിലി വ്ളോഗേഴ്സും അങ്ങനെ തന്നെയാണ്. വീഡിയോയിൽ നമ്മളെപ്പോഴും നമ്മുടെ നല്ല സൈഡ് മാത്രമാണ് കാണിക്കാൻ ശ്രമിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ലൈഫിൽ ഒരുപാട് മോശം സൈഡുകളുണ്ടായിരിക്കും. ആ സൈഡൊന്നും നമ്മൾ വീഡിയോയിലൊന്നും കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചതിനൊക്കെ പണി കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. നമ്മൾ നമ്മുടെ ഫാമിലിയാണെന്ന് പറഞ്ഞെല്ലാം കാണിച്ച് കാണിച്ച് അതിന് പണി കിട്ടിയ ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ എന്തെങ്കിലും മോശം സൈഡുണ്ടെങ്കിൽ ഞങ്ങളത് കാണിക്കാറില്ല. അത് അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ജയമ്മ ചേച്ചി ഒരുപാട് സഹായിക്കും, വത്സലാമ്മ പൊന്നൂസിനെ ഒരുപാട് സഹായിക്കും എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അർത്ഥം ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുകയാണെന്നല്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ആട്ടുകെട്ടിലിരുന്ന് ആടുകയാണെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം അത് എല്ലാ മരുമക്കളും എങ്ങനെയാണോ വീട്ടിൽ പണിയെടുക്കുക അതേപോലൊക്കെ തന്നെയാണ് ഞാനും ചേച്ചിയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഈ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പണിയെടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് റിലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് ചേച്ചിയുടെ റിലീഫ് ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ വരുമ്പോഴാണ്. അപ്പം ഞാനിവിടെ ഒരു നാത്തൂനുണ്ടെന്ന് വിചാരിച്ചിട്ട് ചേച്ചിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പാടില്ല, ചേച്ചി പണിയെടുക്കണം എന്ന് എനിക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ടും എനിക്ക് തോന്നുന്നു വളരെ മനസ്സമാധാനത്തോടുകൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാനിരിക്കുന്നത് ഇപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിലാണ്. കാരണം എനിക്ക് ഞാനിപ്പോൾ ഒരുപാട് വീഡിയോ വ്ളോഗ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് എനിക്ക് മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള പോലെ ഇപ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് എപ്പോഴും എനിക്ക് എൻ്റെ വീടാണ് എനിക്കൊന്നും കൂടിയും ഒരു എൻ്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും വയ്യാന്ന് തോന്നുമ്പോൾ എനിക്കവിടെ വന്നിരുന്ന് അങ്ങനെ എനിക്കവിടെ ഇരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് ഏട്ടൻ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുമായിരിക്കും, ചിലപ്പോൾ അമ്മ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കും, പിള്ളേരെന്തെങ്കിലും വിളിക്കുമായിരിക്കും. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് എനിക്ക് പിന്നെ എണീക്കേണ്ടി വരും. എൻ്റെ വീട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വയ്യേ, ഞാനവിടെ കിടക്കും. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അമ്മ ഒന്ന് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. പക്ഷെ നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ വീട്ടിലൊരിക്കലും നമുക്ക് അങ്ങനെ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോയി ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെയാണ് ചേച്ചിയുടെ കാര്യത്തിലും. ചേച്ചിയും എന്താണ് ചേച്ചിയുടേതായ കാര്യങ്ങളുണ്ടായിരിക്കും, അമ്പുടുവിൻ്റെ കാര്യം, വിഷ്ണുവിൻ്റെ കാര്യം, വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടാണ് ചേച്ചി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ വരുമ്പോൾ എന്താ ആഗ്രഹിക്കുന്നത്? എനിക്കൊരു പഴയ 10 മണി വരെ കിടന്ന് ഉറങ്ങണം, എനിക്ക് കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കണം, ഒരു പണിയെടുക്കാതിരിക്കണം, ഇതൊക്കെയാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരും പോലെ തന്നെയാണ് ചേച്ചിയും. അത് വെച്ചിട്ട് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ നിങ്ങളതിന് കമൻറ്റ് ചെയ്യരുത്, കാരണം നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ചേച്ചി കാണുമ്പോൾ ചേച്ചിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു നാത്തൂരുണ്ടെന്നുള്ള പേരിൽ എനിക്ക് എൻ്റെ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കാൻ പാടില്ല എന്നുള്ളൊരു മൈൻഡ് ചേച്ചിക്കുണ്ടാകും. കാരണം ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയ വ്യക്തിയാണല്ലോ. അപ്പം അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ ദിവസമായി ഞാൻ തല കുളിച്ചിട്ട്. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ ഇറങ്ങിയാണ്. പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. പിന്നെ ഞാനത് മറ്റേ ഓയിൽ ബാം മസാജ്, ഓയിൽ ക്ലെൻസറാണ് കേട്ടോ, ബാം ക്ലെൻസറാണ്. അപ്പോൾ ഞാനത് ഇട്ട് ഫേസൊക്കെ നന്നായിട്ട്, ഫേസിലൊന്നും ഇല്ല, ഞാൻ എന്നാൽ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഉണ്ടാവും. അപ്പം പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ മുകളിൽ കൂടെ ഇത്രയും നേരം ഫേസ് കണ്ടിരുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പൊടികളുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഓയിൽ ബാം ക്ലെൻസ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞാൽ ഭസ്മൊക്കെ തൊട്ട് സുന്ദരിക്കുട്ടിയായി ഗൈസ്. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.